ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അത് നമ്മൾ ഫ്രോസൺ ബനാന കൊണ്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ പഴമൊക്കെ കുറച്ച് കൂടുതലൊക്കെ ഉള്ളപ്പോൾ നമുക്കിതുപോലെ ഫ്രീസ് ചെയ്ത് സൂക്ഷിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഉണ്ണിയപ്പം ചെയ്തെടുക്കാം. അപ്പോൾ അങ്ങനത്തെ ഒരു റെസിപ്പിയാണിന്ന്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ 3 ഓപ്ഷൻ ഉണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്കൊട്ട് സമയം കളയാതെ റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ ഈ ഫ്രോസൺ ബനാനയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും ഒന്ന് കാണുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ പച്ചരി 1 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് കുതിർത്തി ഒരു 4-5 മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ട് കുതിർത്തിയത് ഇതുപോലെ വെള്ളം വാർന്നു പോകാനായി ഒരു അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ട് വെള്ളം വാർന്നു പോയിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഇനി നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്ന പഴമാണ്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പഴം എങ്ങനെയാണ് നമ്മൾ കുറേ ദിവസത്തേക്ക് ഫ്രീസറിൽ സൂക്ഷിക്കുന്നതെന്ന് നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ വച്ചിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് കേടാകാതിരിക്കും. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ പഴം ഇല്ല, ഫ്രീസറിൽ ഇത് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എടുത്ത് ഉണ്ണിയപ്പം റെഡിയാക്കാം. അപ്പോൾ ഇതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ ശർക്കര പാനി അരിച്ച് ഒഴിച്ചു കൊടുക്കാം.
ഇതിലധികം മണ്ണൊന്നുമില്ല. ഒരു 5-6 ഏലക്ക കൂടെ തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അരച്ച് എടുക്കാം. ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഴമൊക്കെ ഫ്രീസറിലിരുന്ന് അത് നല്ല കല്ല് പോലെ ഇരുന്നതാണ്, പക്ഷേ എല്ലാം തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്, നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാനായി വെക്കാം. അപ്പം നമ്മൾ തേങ്ങ നെയ്യിൽ വറുത്തെടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഓഫ് ചെയ്യാൻ സമയത്ത് കുറച്ച് എള്ള് കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ നെയ്യിൻ്റെ ചൂടിൽ ആ എള്ള് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി അത് ഇതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്യാം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അരനുള്ള് ഉപ്പ് കൂടെ ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് വയ്ക്കാം. എണ്ണ ചൂടാകാനായി വെച്ചിട്ടുണ്ട്. അപ്പം മാവ് ഒരു 4-5 മണിക്കൂർ ആയിട്ടുണ്ട്. അത് എണ്ണ ചൂടായ നോക്കാം.
അപ്പോൾ എല്ലാം മറിച്ചിട്ട് കൊടുത്തു. ഫ്ലെയിം നമ്മൾ ഹൈ ഫ്ലെയിം, ആദ്യം എണ്ണ നന്നായിട്ട് ചൂടാവണം, എന്നിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് പുറം കരിഞ്ഞിട്ട് അകം വേകാതെ വരും. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം എടുത്തിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then bye bye, take care, thank you.